ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ ലോകത്ത് സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ വാർത്തയായി മാറുകയാണ്. ഇതിനിടെ നടി shivani bhai നടത്തിയ വെളിപ്പെടുത്തലും വൈറലായിരുന്നു. വാതിലിൽ മുട്ടിയ നടൻ ചൈന ടൗൺ എന്ന സിനിമയിലെ തന്റെ അവസരം തട്ടിക്കളയാൻ ശ്രമിച്ചുവെന്നായിരുന്നു താരം വെളിപ്പെടുത്തിയത്. അന്ന് തന്നെ സഹായിച്ചത് മോഹൻലാലാണെന്നും ശിവാനി പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ ശിവാനിയോട് മോശമായി പെരുമാറിയ നടൻ ആരെന്ന അന്വേഷണത്തിലായിരുന്നു സോഷ്യൽ മീഡിയ. ഉടനെ തന്നെ suraj venjaramoodu എന്ന ഉത്തരത്തിലേക്ക് എത്തുകയും ചെയ്തു. എന്നാൽ ആ നടൻ സുരാജ് അല്ലെന്നാണ് ഇപ്പോൾ ശിവാനി വ്യക്തമാക്കുന്നത്. നടന്റെ പേര് പറയാൻ തനിക്ക് താല്പര്യമില്ലെന്നും അഭിമുഖത്തിൽ ശിവാനി വ്യക്തമാക്കി. ഞാനിത് പറഞ്ഞതിന് പിന്നാലെ ചില നടന്മാരുടെ ഫോട്ടോകളൊക്കെ വെച്ച് എല്ലാവരും ചേർന്നങ്ങ് ഉറപ്പിക്കുകയാണ്. മീഡിയക്കാരായാലും ശരി, സോഷ്യൽ മീഡിയ ആയാലും ശരി, ഞാൻ പറഞ്ഞത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വെച്ച് കണ്ടുവെന്നാണ്. ചൈന ടൗൺ സിനിമയിൽ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടേയില്ല. എല്ലാ പടങ്ങളും എടുത്തു വെച്ച് കോമൺ ആയിട്ടുള്ള ആൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്കുകയാണ്. ആരാണെന്ന് പറയേണ്ടത് ഞാനാണ്. എനിക്ക് പറയാൻ താല്പര്യമില്ല. എനിക്കിപ്പോൾ അതൊരു ഇഷ്യൂ അല്ല. അന്നത് സോൾവ് ആയതാണ്. ഞാനത് പറയാൻ കാരണം ഇങ്ങനൊരു കാര്യം നടന്നപ്പോൾ പിന്തുണ കിട്ടിയെന്നും സിനിമയിൽ 90% ആളുകളും നല്ല ആളുകളാണെന്നും പറയാൻ വേണ്ടി മാത്രമാണ്. ഞാൻ പറഞ്ഞ കാര്യത്തെ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ എനിക്ക് ഇക്കാര്യം പറഞ്ഞേ പറ്റൂ. എന്നാൽ മാത്രമേ ലാൽ സാർ എങ്ങനെയാണ് സഹായിച്ചതെന്ന് പറയാൻ പറ്റുകയുള്ളൂ. ചൈന ടൗണിൽ നിന്നും ഒഴിവാക്കാൻ നോക്കിയത് അറിയില്ലായിരുന്നു. സെറ്റിലെത്തി 3 ദിവസം വെറുതെയിരുന്നു. കോമ്പിനേഷൻ ആർട്ടിസ്റ്റില്ലെന്നും പാക്കപ്പായി എന്നും ഒക്കെയായിരുന്നു പറഞ്ഞത്. പിന്നീട് ആന്റണി ചേട്ടൻ പറയുമ്പോഴാണ് ഇക്കാര്യം അറിയുന്നത്. ഞാൻ 3 ദിവസമായി അവിടെയുള്ള കാര്യം ലാൽ സാർ അറിഞ്ഞിരുന്നില്ല. മൂന്നാമത്തെ ദിവസമാണ് അദ്ദേഹം അറിയുന്നത്. അറിഞ്ഞപ്പോൾ ലാൽ സാർ ഇടപെട്ടു. അങ്ങനെ ഒരാളെ വിഷമിപ്പിക്കുകയോ അപമാനിച്ചു വിടുകയോ ചെയ്യരുതെന്ന് അദ്ദേഹം പറഞ്ഞു. ലാൽ സാറിന്റെ ഇടപെടലൊന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചത്. അതിന് എല്ലാ കാലത്തും എനിക്ക് നന്ദിയുണ്ടായേനെ. പറഞ്ഞു വിട്ടിരുന്നുവെങ്കിൽ ആളുകൾ പലതും മെനഞ്ഞെടുക്കുകയും മുന്നോട്ടുള്ള യാത്രയെ ബാധിക്കുകയും ചെയ്തിരുന്നു. ഒരിക്കലും സുരാജേട്ടന്റെ പേര് പറയരുത്, അങ്ങനെ ഒരു സംഭവമില്ല. തിരുവനന്തപുരത്ത് സുരാജേട്ടൻ മാത്രമേയുള്ളുവോ? ഞാൻ തിരുവനന്തപുരം എന്ന് പറഞ്ഞിട്ടേയില്ല. തിരുവനന്തപുരം എന്റെ നാടാണ്. അനാവശ്യമായി അദ്ദേഹത്തിന്റെ പേര് വലിച്ചിഴയ്ക്കുകയാണ്. അദ്ദേഹത്തിന്റെ പേര് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ആളുകൾ ഊഹിച്ചെടുക്കുകയാണ്. ചൈന ടൗണിൽ അയാൾ ഉണ്ടായിരുന്നുവെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. വിമാനത്താവളത്തിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടുവെന്നാണ് ഞാൻ പറഞ്ഞത്. 3 തവണയാണ് വാതിലിൽ മുട്ടിയത്. ആദ്യത്തെ 2 തവണയും കണ്ടിരുന്നില്ല. പക്ഷേ മൂന്നാമത്തെ തവണ കണ്ടു. പിറ്റേന്ന് തന്നെ പരാതിപ്പെടുകയും പരിഹരിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവം നടക്കുന്നത്. അപ്പോൾ തന്നെ പ്രതികരിച്ചതാണ്. പ്രതികരണശേഷി ഉണ്ടാകണമെന്നാണ് ഞാൻ ഈ പറഞ്ഞതിലൂടെ ഉദ്ദേശിച്ചത് തന്നെ. സ്പോട്ടിൽ പ്രതികരിക്കണം, അല്ലാതെ ഒരുപാട് വർഷം കഴിഞ്ഞല്ല. പലരും എപ്പോഴാണ് പരാതി കൊടുക്കുന്നതെന്ന് ചോദിച്ചു. എനിക്ക് പരാതിയില്ല. മൊത്തം ഇൻഡസ്ട്രിയെ മോശമായി പറയുമ്പോൾ നല്ല ആളുകളുമുണ്ടെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ സംഭവം പറഞ്ഞത്. അല്ലാതെ തനിക്ക് പരാതിയില്ലെന്ന് പറയുകയാണ് നടി.